ഇറാനിലെ പ്രമുഖ ബാങ്കുകളിലൊന്നായ ബാങ്ക് സെപാഹിന് നേരെ വൻ സൈബർ ആക്രമണം നടന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രഡേറ്ററി സ്പാരോ എന്ന ഹാക്കിംഗ് ഗ്രൂപ്പ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. ഇത് ടെഹ്റാനിലെ നാഷണൽ ബാങ്ക് ആക്രമിക്കപ്പെട്ടു എന്ന തരത്തിലുള്ള ചില പ്രചാരണങ്ങൾക്ക് പോലും വഴിവെച്ചെങ്കിലും യഥാർത്ഥത്തിൽ സംഭവിച്ചത് ബാങ്ക് സെപാഹിനെ ലക്ഷ്യമിട്ടുള്ള ഒരു സൈബർ യുദ്ധമായിരുന്നു. ഇറാനിയൻ സൈനിക ആണവ പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് ഈ സൈബർ ആക്രമണം നടന്നിരിക്കുന്നത്. തുടക്കത്തിൽ നാഷണൽ ബാങ്ക് ആക്രമിക്കപ്പെട്ടു എന്ന രീതിയിലായിരുന്നു സോഷ്യൽ മീഡിയയിലടക്കം പ്രചാരണങ്ങൾ ഉണ്ടായത്. ഇത് ബാങ്കിന് നേരെ ഒരു ഭൗതികമായ ആക്രമണം നടന്നുവെന്ന തെറ്റിദ്ധാരണ പരത്തി. എന്നാൽ ലഭ്യമായ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഇറാനിലെ ഏറ്റവും പഴക്കമേറിയതും പ്രധാനപ്പെട്ടതുമായ ബാങ്കുകളിലൊന്നായ ബാങ്ക് സെപാഹിന് നേരെയാണ് സൈബർ ആക്രമണം നടന്നിരിക്കുന്നത്. ഇറാന്റെ ബാങ്കിംഗ് മേഖലയെയും പൊതുസേവനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഏറ്റവും പുതിയ സൈബർ ആക്രമണമാണിത്. ഇത് ഇസ്രായേലും Iran ഉം തമ്മിൽ നിലനിൽക്കുന്ന രൂക്ഷമായ സൈനിക രാഷ്ട്രീയ സംഘർഷങ്ങളുടെ മറ്റൊരു തലത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇസ്രായേലുമായി ബന്ധമുണ്ടെന്ന് കരുതപ്പെടുന്ന പ്രഡേറ്ററി സ്പാരോ എന്ന ഹാക്കിംഗ് ഗ്രൂപ്പാണ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്.